അഭിമന്യരായ ഉസ്താദുമാരെ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, സഹപാഠികളെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അനവധി പ്രവാചകന്മാരുടെ പദസ്പർശനത്താൽ അനുഗ്രഹീതമായ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരങ്ങളിൽ ഇന്ന് ഒരു വലിയ ധർമ്മസമര പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ലോകം ഇസ്ലാമിനെതിരെ പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇറാനിൽ, ഇറാഖിൽ, ലെബനോനിൽ, സിറിയയിൽ, ജോർദാനിൽ തുടങ്ങി ഇസ്ലാമിക രാജ്യങ്ങളിലും അമേരിക്കയും ഇസ്രായേലും മുസ്ലിം ഉമ്മത്തിന് നേർക്ക് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും 1400 വർഷങ്ങൾക്ക് മുമ്പ് പോരാട്ട ഭൂമികയിലേക്ക് ഗത്യന്തരമില്ലാതെ ഇറങ്ങേണ്ടി വന്ന സാഹചര്യം നമുക്കറിയാം. അതിന് സമാനമായ സാഹചര്യം ഫലസ്തീൻ ഇന്ന് അഭിമുഖീകരിക്കേണ്ടി വന്നപ്പോഴാണ് ഖുദ്സിന്റെ മക്കൾ ശത്രു സമൂഹത്തിനെതിരെ പോരാട്ടം ആരംഭിക്കേണ്ടി വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് നൽകിയ രണ്ട് വാഗ്ദാനം മാത്രമാണ് ഫലസ്തീൻ മക്കൾക്ക് മുതലായിട്ടുള്ളത്. ഒന്നെങ്കിൽ ശത്രുക്കൾക്കെതിരെയുള്ള അന്തിമ വിജയം, അല്ലെങ്കിൽ ഈ പോരാട്ടത്തിൽ രക്തസാക്ഷിത്വം നേടി സ്വർഗീയ ആരാമത്തിലേക്കുള്ള പ്രവേശനം. രണ്ടാളൊരു വിജയം നിശ്ചയിച്ചുറപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ആദ്യ കിബില സംരക്ഷണത്തിന് വേണ്ടി മുസ്ലിം മക്കൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. പോരാട്ടത്തിന് നേതൃത്വം നൽകിയ സൈന്യാധിപന്മാരും നേതാക്കളും ഒന്നൊന്നായി ഖുദ്സിന്റെ പുണ്യമണ്ണിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. റോമൻ സൈന്യത്തിനെതിരെ മുഅ്തത്ത് യുദ്ധ രണാങ്കണത്തിൽ സൈദ് ബിൻ ഹാരിസയും ജാഫർ ബിൻ അബൂ താലിബും അബ്ദുല്ലാഹി ബിൻ റവാഹയും കൊല്ലപ്പെട്ടതുപോലെ ഇസ്മായിൽ ഹാനിയ മുതൽ ഷെയ്ഖ് അഹമ്മദ് യാസീൻ വരെ രക്തസാക്ഷിത്വത്തിന്റെ മഹനീയ പദവിയിലേക്ക് പറന്നുയർന്നുപോയി. ഒടുവിൽ ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ സൈന്യത്തെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരു ഖാലിദ് ബിൻ വലീദ് ഫലസ്തീൻ ഉദയം ചെയ്യാതിരിക്കില്ല. കുട്ടികളും വൃദ്ധരും സ്ത്രീകളും അടക്കം നൂറുകണക്കിന് മനുഷ്യർ ദിനം പ്രതി ഖുദ്സിന്റെ മണ്ണിൽ ചിതറിത്തെറിക്കുമ്പോഴും അവരുടെ രക്തം ആദ്യബലിയുടെ പരിസരത്ത് ചാലിട്ടൊഴുകുമ്പോഴും പുഞ്ചിരിയുടെ രക്തസാക്ഷികൾക്ക് സലാം പറയുന്ന ഫലസ്തീൻ മക്കളുടെ അടിയുറച്ച ഈമാൻ നമുക്കൊരു പാഠമാവേണ്ടതാണ്. ഹക്ക് സ്ഥാപിക്കപ്പെടുക തന്നെ ചെയ്യും, ശത്രു സമൂഹം നശിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. ശത്രുക്കൾ യാഥാർത്ഥ്യം തിരിച്ചറിയുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Next call chance.